ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് biggboss സീസൺ 1-ന്റെ റിവ്യൂ ആണ് കേട്ടോ. അപ്പം ഒരുപാട് സീസണുകൾ കഴിഞ്ഞു പോയി, നമ്മുടെ സീസൺ 7 വരെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പ്രേക്ഷക ആരാധകർ നമ്മുടെ biggboss എന്ന് പറയുന്ന ഒരു ഷോക്കുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ സീസൺ 1 ഒരുപാട് പേര് മിസ് ചെയ്തിട്ടുണ്ടാവും. സീസൺ 2 മുതലായിരിക്കും ചിലപ്പം എല്ലാവരും എന്താ പറയുക ഈ ഒരു show കാണാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാവുക. അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മളെന്താ ചെയ്യാൻ പോകുന്നത്, കഴിഞ്ഞു പോയ ആ സീസൺ 1-ന്റെ എല്ലാ എപ്പിസോഡുകളും ഒരു review പോലെ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റായിട്ട് പറയുക. അപ്പം ഈ ഒരു ഫസ്റ്റ് നമ്മുടെ വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയുണ്ട് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുക, അടുത്ത എപ്പിസോഡ് വേണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ പറയുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഞാൻ സൈഡിൽ പിൻ ചെയ്യാം. ഒപ്പം തന്നെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ആ ഒരു ഫസ്റ്റ് എപ്പിസോഡിൽ നടന്നിട്ടുള്ളത് എന്നുള്ളത് നോക്കാം. അതായത് ഇൻട്രോ ഡേ, നമ്മുടെ ഫസ്റ്റ് ബിഗിനിങ് ഡേ ആണ് ഇന്ന് നമ്മൾ review ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ പറയാം. ഇതിനൊരു ഹൈപ്പ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പം നമുക്ക് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നമ്മുടെ ലാലേട്ടൻ്റെ ഒരു കിടിലൻ ഇൻട്രോയോട് കൂടിയാണ്. അപ്പം ലാലേട്ടന് നല്ല രീതിയിൽ തന്നെയുള്ള ഒരു പ്രസൻറ്റേഷനും കാര്യങ്ങളും ഒക്കെയാണ് ഈ ഒരു സീസണിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനുശേഷം ലാലേട്ടൻ സ്റ്റേജിലേക്ക് വരികയാണ്. അപ്പോൾ ഈ സീസണെ കുറിച്ച് പറയാണ്, malayalam ത്തിൽ ആദ്യത്തെ തന്നെ ഒരു show ആണ് ഇതുപോലുള്ളൊരു show എന്ന് പറയുന്നുണ്ട്. അപ്പം വ്യത്യസ്തരായിട്ടുള്ള 16 കണ്ടസ്റ്റൻസ് ആണ് ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തുന്നത് എന്ന് പറയുന്നുണ്ട്. 16 ആൾക്കാർ, 16 സ്വഭാവം, 16 സ്ഥലങ്ങൾ, അങ്ങനെ വ്യത്യസ്തരായിട്ടുള്ള 16 പേരാണ് ഈ സീസണിൽ ആദ്യമായിട്ട് നമ്മുടെ ഷോക്ക് അകത്തേക്ക്, ഹൗസിനകത്തേക്ക് കയറാനായിട്ട് പോകുന്നത് എന്നുള്ള കാര്യം ലാലേട്ടൻ പറയുന്നുണ്ട്. ഓക്കെ, അതോടുകൂടി പറയുന്നുണ്ട് ഷോൻ്റെ റോളും കാര്യങ്ങളും ഒക്കെ ലാലേട്ടൻ ആ ഒരു ഇൻട്രോയിൽ തന്നെ പറയുന്നുണ്ട്. malayalam ത്തിലായിരിക്കണം ഈ ഒരു ഷോയിൽ സംസാരിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്ത് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നേരെ ലാലേട്ടൻ പോകുന്നത് എന്താണ്, ആ ഒരു ഹൗസിനകത്തേക്കാണ് കേട്ടോ. ഹൗസിനകത്ത് പോയിട്ട് ഹൗസിനകത്തുള്ള കാര്യങ്ങളും ഒക്കെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അവിടെ ക്യാമറകൾ, ഉള്ള കാര്യം ഒക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പം ഇത്രയും ക്യാമറകളുടെ ഇടയിലാണ് നമ്മുടെ മത്സരാർത്ഥികൾ നിൽക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ ഡെയിലി ലൈഫ് മൊത്തമായിട്ട് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഹൗസ് കംപ്ലീറ്റ്ലി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഫസ്റ്റ് സീസണിൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഒരു ഹൗസ് തന്നെയായിരുന്നു അവർ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കാണിച്ചതിന് ശേഷം നേരെ ലാലേട്ടൻ ഫസ്റ്റ് മത്സരാർത്ഥിയായിട്ടുള്ള നമ്മുടെ ശ്വേതാ മേനോനാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം ലാലേട്ടൻ അവർക്ക് ഇൻട്രോ കൊടുക്കുന്നത് തൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള ഒരുപാട് അവാർഡുകൾ നേടിയിട്ടുള്ള എന്നീ രീതികളിലൊക്കെ പറഞ്ഞിട്ടാണ് ശ്വേതാ മേനോനെ ലാലേട്ടൻ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്. പിന്നെ അവരോട് ചോദിക്കുന്നുണ്ട് എന്താണ് ഈ ഒരു ഷോയിൽ പങ്കെടുക്കാൻ കാരണം എന്നുള്ളത്. അപ്പോൾ അവർ പറയുന്നു ഞാൻ ലൈഫ് എൻജോയ് ചെയ്യാണ്, ഈ ഒരു കാര്യം കൂടി എൻജോയ് ചെയ്യാണ് എന്നുള്ള രീതിയിലൊക്കെ മറുപടി പറഞ്ഞിട്ട് ലാലേട്ടനെ കൈ കൊടുത്തിട്ട് നേരെ ഹൗസിനകത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ എൻട്രി എന്ന് പറയുന്നത് നമ്മുടെ ശ്വേതാ മേനോനാണ്. രണ്ടാമതായിട്ട് വരുന്നത് ദീപൻ ആണ്. എല്ലാവർക്കും അറിയുന്ന ആർട്ടിസ്റ്റായിട്ടുള്ള, സീരിയൽ ആർട്ടിസ്റ്റായിട്ടുള്ള, സ്ത്രീധനം സീരിയലിലൂടെയൊക്കെ ഫേമസ് ആയിട്ടുള്ള ദീപനായിരുന്നു രണ്ടാമതായിട്ട് വരുന്നത്. അദ്ദേഹത്തിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 58 ദിവസമേ ആവുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് ഈ ഒരു ടൈമിൽ തന്നെ ബിഗ് ബോസിലേക്ക് വന്നത് എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ രണ്ടാമതായിട്ട് ദീപനായിരുന്നു. മൂന്നാമതായിട്ട് ശ്രീലക്ഷ്മി ആയിരുന്നു ഹൗസിലേക്ക് കടന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നാലാമതായിട്ട് കടന്നു വന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ ശ്രീനിഷ് അരവിന്ദാണ്. ശ്രീനിഷ് അരവിന്ദായിരുന്നു നാലാമതായിട്ട് ഈ ഒരു ഹൗസിലേക്ക് കടന്നു വന്നിട്ടുണ്ടായിരുന്ന മത്സരാർത്ഥി. അപ്പം സീസണിൻ്റെ ചില ഭാഗങ്ങളൊക്കെ കണ്ടവർക്കറിയാം, അദ്ദേഹം ലാസ്റ്റ് വരെ ഫൈനൽ ഫൈവിൽ ഈ ഒരു സീസണിൽ നിലനിന്നിട്ടുണ്ടായിരുന്ന ഒരു ആൾ കൂടിയായിരുന്നു. അപ്പം അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ കല്യാണം ഒക്കെ നോക്കുന്നുണ്ടോ എന്നീ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ലാലേട്ടൻ ആ ഒരു സമയത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹം വിഷ് ചെയ്യാണ്, നിങ്ങൾക്ക് ഒറ്റക്കോ അല്ലെങ്കിൽ ഒരാളെ കൂടി കൈപിടിച്ചോ ഈ ഒരു സീസണിൽ പുറത്തു വരാൻ കഴിയട്ടെ എന്നീ രീതിയിലൊക്കെ ലാലേട്ടൻ വിഷ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു വിഷൊക്കെ കൊടുത്തിട്ടാണ് അദ്ദേഹത്തെ എന്താ പറയുക ഹൗസിനകത്തേക്ക് ലാലേട്ടൻ വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശ്രീനിഷ് ആയിരുന്നു ഇതിൽ വന്നിട്ടുണ്ടായിരുന്ന നാലാമത്തെ കണ്ടസ്റ്റൻസ് എന്ന് പറയുന്നത് ശ്രീനിഷ് അരവിന്ദായിരുന്നു. അപ്പോൾ പിന്നീട് കാണിക്കുന്നത് അവർ ഹൗസിനകത്ത് ചെന്നിട്ട് മറ്റുള്ളവരുമായിട്ട് പരിചയപ്പെടുന്ന കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അഞ്ചാമതായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് ഹിമാ ശങ്കർ ആയിരുന്നു. അവർ അഭിനേത്രിയാണ്. അപ്പോൾ അവരെ അറിയാം എല്ലാവർക്കും. പിന്നെ വന്നിട്ടുണ്ടായിരുന്നത് അരിസ്റ്റോ സുരേഷ് എന്ന് പറയുന്ന ആ ഒരു ചേട്ടനായിരുന്നു. അദ്ദേഹം ഒരു ആർട്ടിസ്റ്റാണ്. നമ്മുടെ നിവിൻ പോളിയുടെ ആ ഒരു പടത്തിലൊക്കെ ഇദ്ദേഹം അന്ന് ഫേമസ് ആയി നിൽക്കുന്ന ഒരു ടൈമായിരുന്നു. പൊന്നെ മുത്തേ പിണങ്ങലെ എന്ന് പറയുന്ന സോങ്ങൊക്കെ trending ആയിട്ടിരിക്കുന്ന ആ ഒരു ടൈമിലായിരുന്നു അദ്ദേഹം. പിന്നെ വന്നിട്ടുണ്ടായിരുന്നത് ദിയാസനയാണ്. ദിയാസനയെ ലാലേട്ടൻ welcome ചെയ്യാണ്. പിന്നെ അനൂപ് ചന്ദ്രനാണ്, ആക്ടറായിട്ടുള്ള അനൂപ് ചന്ദ്രനായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം പറയുന്നു, ഞാൻ കൃഷിയും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ടാണിപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്നീ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹവും ഹൗസിലേക്ക് പോവുകയായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പം ശേഷം വരുന്നത് അതിഥി റായ്. ഇവർ മൂവിയിൽ അഭിനയിച്ചിട്ടുണ്ട്, അപ്പോൾ മോഡലാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് അതിഥി റായ് ആയിരുന്നു പിന്നീട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതിഥി റായ് 9ാമത്തെ കണ്ടസ്റ്റൻ്റ് ആയിരുന്നു കേട്ടോ അന്ന്. പിന്നെ 10ാമതായിട്ട് വരുന്നത് നമുക്കെല്ലാവർക്കും പരിചിതനായിട്ടുള്ള ബഷീർ ബാഷിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ ഒരു ഷോയിലേക്ക് വരാനായിട്ടുള്ള റീസൺ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ 2 കല്യാണം കഴിച്ചത് കൊണ്ട് പെണ്ണുങ്ങളുടെ പിറകെ ഇങ്ങനെ പോകുന്ന ഒരാളാണ് എന്നുള്ള തരത്തിൽ സമൂഹത്തിനൊരു കാഴ്ചപ്പാടുണ്ട്. അപ്പോൾ അതെല്ലാം മാറ്റിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ഞാൻ അത്തരത്തിലുള്ളൊരു വ്യക്തിയല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പബ്ലിക് ഷോയിൽ പങ്കെടുക്കുന്നത് എന്നീ തരത്തിലൊക്കെ അദ്ദേഹം റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. അപ്പം ബഷീർ ബാഷിയായിരുന്നു അന്നത്തെ 10ാമത്തെ കണ്ടസ്റ്റൻറ്റ്. പിന്നെ 11ാമതായിട്ട് മനോജ് വർമ്മ എന്ന് പറയുന്നൊരു കണ്ടസ്റ്റൻ്റാണ് വന്നിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ഒരു ബിസിനസ്മാൻ ആണ്, ക്രിക്കറ്റ് പ്ലെയറാണ്. ഈ ഒരു തരത്തിലൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഇൻട്രോയും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പം 10ാമതായിട്ട് മനോജ് വർമ്മ ആ ഒരു സീസണിൽ കടന്നു വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് വന്നിട്ടുണ്ടായിരുന്നത് വലിയ രീതിയിൽ നല്ലൊരു ഇൻട്രോയോട് കൂടി ആ ഒരു സീസണിൽ കടന്നു വന്നിട്ടുണ്ടായിരുന്നത് പേളി മാണിയായിരുന്നു. അപ്പം പേളി മാണി ബൈക്കിലൊക്കെയാണ് സ്റ്റേജിലോട്ട് കടന്നു വരുന്നത്. സൂപ്പർ ഇൻട്രോ ആയിരുന്നു ആ ഒരു സമയത്ത്. പിന്നെ ലാലേട്ടന് വേണ്ടി അവർ പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു, പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു തരത്തിലായിരുന്നു പേളിയുടെ ഇൻട്രോ പോയിട്ടുണ്ടായിരുന്നത്. പേളി ഈ ഒരു ഇതിൽ 12ാമത്തെ കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് അതിൽ കടന്നു വരുന്നത്. അപ്പോൾ ഷോയിൽ വരാനുള്ള കാര്യങ്ങളും ഒക്കെ ചോദിക്കുന്നുണ്ട്. വീട്ടിൽ ആർക്കും ഇഷ്ടമില്ലായിരുന്നു, താല്പര്യമില്ലായിരുന്നു താൻ ഈ ഷോയിൽ പങ്കെടുക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും അച്ഛൻ പറഞ്ഞതിൻ്റെ പേരിലാണ് താൻ ഇതിലോട്ട് വന്നത് എന്ന് പറയുന്നു. കാരണം ഒരു കാര്യം ചെയ്യാൻ പേടിക്കരുത് എന്നുള്ള രീതിയിലൊക്കെ അച്ഛൻ തന്നെ മോട്ടീവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ അവിടെ പറയുന്നുണ്ടായിരുന്നു.
Then പിന്നീട് കാണിക്കുന്നത് പേളി അകത്ത് ചെന്നിട്ടുള്ള കാര്യങ്ങളാണ്. പേളിമാണി biggboss ഹൗസിൽ കയറുന്നു. ഫസ്റ്റ് തന്നെ ശ്രീനിഷുമായിട്ട് പരിചയപ്പെടുന്നു, എല്ലാവർക്കും കൈ കൊടുക്കുന്നു, അവരുമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നു. ഈ ഒരു രീതിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. 12ാമത്തെ കണ്ടസ്റ്റൻ്റായിട്ട് പേളിമാണി കടന്നു വന്നതിന് ശേഷം പിന്നീട് വരുന്നത് ഡേവിഡ് ജോൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ഒരു നടനായാണ്. പിന്നെ നമ്മുടെ 14ാമത്തെ കണ്ടസ്റ്റൻ്റായിട്ട് വരുന്നത് സാബുമോനാണ്. എല്ലാവർക്കും അറിയാനായിട്ട് പറ്റും. അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഷോകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആക്ടറാണ്. അപ്പോൾ അദ്ദേഹം ആണ് ഇതിലോട്ട് 14ാമതായിട്ട് കടന്നു വന്നിട്ടുണ്ടായിരുന്നത് ആ ഒരു ഷോയിൽ. പിന്നീട് വന്നിട്ടുണ്ടായിരുന്നത് അർച്ചന സുശീലനാണ്. ഇവർ ഒരു ആക്ട്രസ്സാണ്, സീരിയൽ നടിയാണ്. അപ്പം അവരായിരുന്നു ഈ ഒരു ഷോയിലേക്ക് 15ാമതായിട്ട് കടന്നു വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്താ പറയുക, അവരെയും ലാലേട്ടൻ ഹൗസിനകത്തേക്ക് വിടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് the last ആയിട്ട് 16ാമതായിട്ട് ഈ ഒരു ഷോയിൽ വന്നിട്ടുണ്ടായിരുന്നത് നമുക്കെല്ലാവർക്കും പരിചിതയായ രഞ്ജിനി ഹരിദാസ് ആയിരുന്നു. അപ്പം ലാലേട്ടനുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആൻഡ് അമ്മയുമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഹഗ്ഗൊക്കെ ചെയ്തിട്ട് നേരെ എന്താണ് ഷോക്കകത്തേക്ക്, അതായത് വീടിനകത്തേക്ക്, ഹൗസിനകത്തേക്ക് കയറുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പം ഹൗസിനകത്ത് ഉള്ള ആളുകളെ പിന്നെ കാണിക്കുന്നുണ്ട്. രഞ്ജിനി ഹൗസിലേക്ക് കയറിയതിന് ശേഷം ഹൗസിനകത്തുള്ള ആളുകളെയൊക്കെയാണ് കാണിച്ചു കൊണ്ടിരുന്നത്. അപ്പം അവർ പരസ്പരം പരിചയപ്പെടുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു ആ ഒരു ലാസ്റ്റ് മിനിറ്റിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഹൗസ് മേറ്റ്സിൽ സാബുമോനും അതുപോലെ രഞ്ജിനിയും പുറത്ത് വെച്ച് എന്തോ ഒരു ഇഷ്യൂ ആ ഒരു സമയത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ രഞ്ജിനിയെ കണ്ട സമയത്ത് സാബുമോൻ എന്നെ വിട്ടേക്കു biggboss, ഞാൻ പോവാണ് എന്നുള്ള രീതിയിൽ കോമഡി ആയിട്ടുള്ള രംഗങ്ങളും കാര്യങ്ങളും ഒക്കെ ആ ഒരു സമയത്ത് ഉണ്ടാവുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ അങ്ങനെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയം കഴിയുന്ന സമയത്ത് എന്താണ് പറയുക, biggboss എല്ലാവരെയും ലിവിങ് ഏരിയയിലേക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. വിളിച്ചിട്ട് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇനി മുതൽ നിങ്ങൾ ഈ ക്യാമറകളുടെ 100ഓളം ക്യാമറകളുടെ കണ്ണുകളിലൂടെ എല്ലാവരും നിങ്ങളെ കാണാനായിട്ട് പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും ഓൾ the best ഒക്കെ പറഞ്ഞിട്ടായിരുന്നു ആ ഒരു എപ്പിസോഡ് അവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗൈസ്, ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. അടുത്തൊരു എപ്പിസോഡ് റിവ്യൂ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ വീഡിയോക്കൊരു ഹൈപ്പ് തരാൻ മറക്കരുത്. Thank you.